കായിക മാമാങ്കത്തിന് പാരീസിൽ തിരിതെളിഞ്ഞു. നാലു വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷമുള്ള വിശ്വ കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വൈവിധ്യവും വിസ്മയവുമൊരുക്കി കാണികളെയും കായിക ആരാധകരെയും ഞെട്ടിപ്പിച്ചാണ് ഫ്രാൻസ് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചത്. പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഒളിമ്പിക്സ് ഉദ്ഘാടനം നിർവഹിച്ചു. ഈഫൽ ടവറിന് സമീപമായി ഒഴുകുന്ന സെയിൻ നദിയിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഇതിൽ മാത്രം പങ്കെടുത്തത് പതിനായിരത്തിലധികം താരങ്ങളാണ്. നാലു മണിക്കൂറാണ് ഉദ്ഘാടന ചടങ്ങുകൾ നീണ്ടുനിന്നത്. തോമസ് ജോളി സംവിധാനം ചെയ്ത ഉദ്ഘാടന ചടങ്ങുകളുടെ തയ്യാറെടുപ്പുകൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ഒളിമ്പിക്സിലെ നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തിയാണ് ചടങ്ങുകൾ സ്റ്റേഡിയത്തിന് പുറത്ത് നടത്താൻ തീരുമാനിച്ചത്. മുമ്പ് എല്ലാ താരങ്ങൾക്കും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പാരീസ് ഒളിമ്പിക്സിൽ ആ പതിവും മാറിയിരിക്കുകയാണ്. നൂറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാരീസിൽ ഒളിമ്പിക്സ് എത്തിയപ്പോൾ എൺപത് സ്ക്രീനുകളാണ് ഉദ്ഘാടനം വീക്ഷിക്കാൻ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സജ്ജീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങ് നടന്ന നദിയിൽ ആറ് കിലോമീറ്ററോളമാണ് ചടങ്ങുകൾക്കായി ഉപയോഗിച്ചത്. ഇതിനായി എൺപത്തിയഞ്ച് ബോട്ടുകളും തയ്യാറാക്കി. ദൃശ്യങ്ങൾ പകർത്താൻ കണ്ണുകൾ ചിമ്മാതെ കാത്തിരുന്നത് നൂറ്റി ഇരുപത് ക്യാമറകളാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.